മാം, ചില കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ബലരാമ സാറിനെക്കാട്ടിലും മേഡത്തിനായിരിക്കുമല്ലോ മീരയുടെ കാര്യങ്ങളൊക്കെ അറിയാവുന്നത്.
എന്താ മേഡം?
മീര എത്ര ഫോൺ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു?
മോക്ക് ഒരു ഫോണേ ഉണ്ടായിരുന്നുള്ളൂ.
ഉറപ്പാണോ?
അതെ മേഡം.
ആ ഫോൺ എനിക്കൊന്ന് വേണം.
അത് പിന്നെ
സർ, കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി എനിക്ക് മീര ഉപയോഗിച്ച ഫോൺ കിട്ടിയേ പറ്റൂ.
മീരയുടെ കൈവശമുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും, ഫോണ്, ലാപ്ടോപ്പ്, മറ്റെല്ലാ വസ്തുക്കളും ചന്ദ്രോത്താ ഉള്ളത്.
ഹേ, അവിടെ നടത്തിയ അന്വേഷണത്തിൽ ഈ പറഞ്ഞ മീരയുടെ ഫോണോ മറ്റു വസ്തുക്കളോ ഒന്നും അവിടെ നിന്ന് കണ്ടെത്തിയിട്ടില്ല.
ആ, അപ്പൊ അവരത് മാറ്റിക്കാണും. അവളുടെ മരണവുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ അതിലുണ്ടാവുമെന്ന് അവർ ഭയപ്പെട്ട് കാണും. അതാ ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നേ, എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ അറസ്റ്റ് ചെയ്യാത്തെ?
മീരയുടെ രഹസ്യങ്ങൾ അറിയാവുന്ന എത്ര ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു? I mean close friends ആരെങ്കിലും?
ഞാൻ ചോദിച്ചതിന് ഉത്തരം തന്നില്ല. അവരാരെയും അറസ്റ്റ് ചെയ്യാത്ത എന്താ?
സർ, ഉത്തരം പറയാനല്ല, ചോദ്യങ്ങൾ ചോദിക്കാനാണ് ഞാൻ വന്നത്.
അങ്ങനെ വെറുതെ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനല്ല ഞാനിവിടെ നിൽക്കുന്നത്.
ബാലു,
സർ, ഉത്തരം പറഞ്ഞില്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. നിങ്ങളുടെ മകളുടെ കൊലയാളിയെ കണ്ടെത്താൻ എല്ലാ അർത്ഥത്തിലും നിങ്ങൾ സഹകരിച്ചേ പറ്റൂ.
മാഡം, ഞാനൊരു കാര്യം പറയട്ടെ.
ബാലു വേണ്ട, ക്ഷമിക്കണം മേഡം. അന്വേഷണത്തിന് ഒരു ഫലവും കിട്ടാതെ വന്നപ്പോ അതിന്റെ നിരാശയും ദേഷ്യമൊക്കെയായി കാണിക്കുന്നെ.
നിങ്ങളെക്കാൾ ടെൻഷനിലും വിഷമത്തിലുമാണ് ഞങ്ങളും. മാം, നമുക്ക് കൊലയാളിയെ കണ്ടെത്തണ്ടേ? വാശി കാണിച്ചിട്ടോ ഈഗോ കാണിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. പോലീസ് ആരുടെ മുന്നിലും തോറ്റു തരാനും പോകുന്നില്ല.
അവൾക്ക് അങ്ങനെ ഫ്രണ്ട്സ് ആരും ഉണ്ടായിരുന്നില്ല മേഡം.
മറ്റാരെങ്കിലുമായിട്ടുള്ള റിലേഷൻഷിപ്പ്?
ആ പിന്നെ
അന്ന് പറഞ്ഞിരുന്നല്ലോ, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് അവളും ഞങ്ങളുമായിട്ടൊന്നും ഡിസ്കസ് ചെയ്തിട്ടില്ല.
ഒന്നാലോചിച്ചു നോക്കൂ. ഒരു ബന്ധം, മാനസികമായിട്ടുള്ളൊരു അടുപ്പം, വിവാഹത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഒരു പ്രണയം, അങ്ങനെയൊന്നും മീരയ്ക്കുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ആരാ സർ?
നന്ദൻ, ചന്ദ്രോത്തിലെ നന്ദൻ.
സർ, ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. നന്ദനല്ലാതെ മറ്റാരെങ്കിലും?
അതെന്താ നന്ദൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴെപ്പോഴും ഒഴിഞ്ഞു മാറുന്നേ? എന്താ സിദ്ധാർത്ഥനെ നിങ്ങൾക്ക് പേടിയാണോ?
സർ,
ബാലു, എന്താ ബാലു ഇത്?
എനിക്ക് സാറിന്റെ മാനസികാവസ്ഥ മനസ്സിലാവും. പക്ഷേ എനിക്ക് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ പറ്റില്ല. സാറിനെ സന്തോഷിപ്പിക്കുന്ന ഉത്തരം നൽകാനും സാധിക്കില്ല.
മേഡം, പറയുന്ന പോലൊരു ബന്ധം മോക്കുണ്ടായിരുന്നില്ല, അത് ഞങ്ങൾക്ക് ഉറപ്പാ.
ഓക്കെ, ആരൊക്കെ എന്തൊക്കെ വാശി കാണിച്ചാലും ഞാൻ എന്റെ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോവുകയും കുറ്റവാളിയെ കണ്ടെത്തുകയും ചെയ്യും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.